കേരളത്തിലെ വളരെ പ്രസിദ്ധനായൊരു സാംസ്കാരിക പ്രവർത്തകനുണ്ട്, ഒരു ഇടതുപക്ഷ ചിന്തകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് പറയാൻ അദ്ദേഹം എനിക്ക് അനുവാദം തന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ പേര് പറയാണ്. കെ ഇ എൻ കുഞ്ഞഹമ്മദ് എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ പ്രഗത്ഭനായ എഴുത്തുകാരനും പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ പ്രവർത്തകനാണ്. അദ്ദേഹം ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജനിച്ചതെങ്കിലും അദ്ദേഹം ദൈവവിശ്വാസിയല്ല. അദ്ദേഹത്തോടൊരിക്കൽ ഒരു ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ചോദിച്ചു, ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്നതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്നൊരു സമാധാനമുണ്ട്, അതൊരു വല്ലാത്ത സമാധാനം തന്നെയാണ്. പക്ഷേ നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കാത്ത ഒരാളാണ്, നിങ്ങൾക്കതുകൊണ്ട് എന്ത് സമാധാനമാണുള്ളതെന്ന് ചോദിച്ചു. വല്ല സമാധാനം ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ദൈവവിശ്വാസി അല്ലാതാകുമോ? എന്താണ് ദൈവവിശ്വാസി അല്ലാത്തതുകൊണ്ടുള്ള സമാധാനം എന്താണെന്ന് ചോദിച്ചു. എന്തൊരു ചോദ്യം ചോദിച്ചാലും വളരെ പെട്ടെന്ന് ഉത്തരം പറയുന്ന ഒരാളാണ് അദ്ദേഹം, അത്രയും നല്ല പ്രതിഭയുള്ള ഒരാളാണ്. പക്ഷേ ഈ ചോദ്യത്തിന് അദ്ദേഹം കുറച്ച് സമയമൊന്ന് എടുത്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ദൈവവിശ്വാസി അല്ലാത്തത് കൊണ്ട് എന്താണ് സമാധാനം എന്ന് ചോദിച്ചാൽ ഞാനതിന് ഉത്തരം പറയും, ഒരു സമാധാനവുമില്ല. എന്നിട്ട് രണ്ട് രണ്ട് സംഭവങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഒന്നാമത്തെ സംഭവം, അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കുറ്റ്യാടിയിലെ ഒരു സൂപ്പി മാഷുണ്ട്, കവിയാണ്. ഈ സൂപ്പി മാഷിൻ്റെ ഒരു കുട്ടി, വേറെ രണ്ട് കുട്ടികളും കുറ്റ്യാടിപ്പുഴയിൽ മുങ്ങി മരിച്ചു. ഈ കുട്ടിയും ആ കുട്ടിയുടെ രണ്ട് സുഹൃത്തുക്കളും. അപ്പം മകൻ മരിച്ച സൂപ്പി മാഷിൻ്റെ വീട്ടിലേക്കാണ് കെ ഇ എൻ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുന്നത്. കുട്ടിയുടെ മയ്യത്തുണ്ട് അവിടെ കിടക്കുന്നത്. കെ ഇ എൻ പറയാണ്, ഞാൻ സൂപ്പി മാഷിൻ്റെ കൈ പിടിച്ചു, ഇനി എന്താണ് ഞാൻ പറയേണ്ടത്? ദൈവവിശ്വാസി അല്ലാതായതിൻ്റെ പേരിൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും വലിയ പ്രതിസന്ധിയുടെ ഒരു നിമിഷമായിരുന്നു അതെന്ന് അദ്ദേഹം പറയാണ്. ഒരു കൊച്ചുകുട്ടിയല്ലേ, പാപങ്ങളൊന്നും ചെയ്യാത്ത കുട്ടിയല്ലേ, അവൻ സ്വർഗത്ത് പോകില്ലേ എന്ന് പറയാൻ ഒരു സ്വർഗത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതൊക്കെ ജീവിതത്തിലെ പരീക്ഷണങ്ങളല്ലേ, ദൈവത്തിൻ്റെ പരീക്ഷണങ്ങളല്ലേ എന്ന് പറയാൻ ഒരു ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ദൈവവിശ്വാസിയല്ലാത്തത് കൊണ്ട് ഒരു സമാധാനവും ഞാൻ അനുഭവിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ മകൻ ഉണ്ട്, ഒറ്റ കുട്ടിയുള്ള അദ്ദേഹത്തിന്, മെനിനോ ഫ്രൂട്ടോ എന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി സൈക്കിളിൽ നിന്ന് വീണ് വളരെ ഗുരുതരമായൊരവസ്ഥയിൽ I C യുവിൽ കിടക്കുമ്പോൾ അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾ അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, കെ എൻ, ഞങ്ങൾ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അദ്ദേഹം പറയാം, ഞാൻ പ്രാർത്ഥനയിൽ വിശ്വസിക്കാത്ത ആളാണ്, പക്ഷേ ആ വാക്ക് കേട്ടപ്പോൾ ഞാൻ അനുഭവിച്ചൊരു സമാധാനമുണ്ട്. ദൈവവിശ്വാസം ഉള്ളത് കൊണ്ടൊരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരാശ്രയം എത്ര വലുതാണെന്ന് എനിക്ക് അപ്പം മനസ്സിലായി എന്ന്. കാൾ മാർക്സ് ലോകം കണ്ട ഏറ്റവും മനുഷ്യസ്നേഹിയായ ആളുകളിൽ ഒരാളാണ്, ഒരു സംശയമില്ല. ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഏറ്റവും ആദ്യം വന്ന് അവസാനം അത് അടച്ചിടുന്നത് വരെ വായിച്ച് പാവങ്ങൾക്ക് വേണ്ടി പൊരുതിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ചില വീക്ഷണങ്ങളോടൊക്കെ നമുക്ക് എതിർപ്പുകളുണ്ടാവാം, പക്ഷേ ആ സേവനങ്ങളെ ചെറുതായി കാണുന്നതിൽ അർത്ഥമില്ല. പക്ഷേ നിങ്ങളൊന്നാലോചിച്ചു, അദ്ദേഹത്തിൻ്റെ ഒരു കുട്ടിയുണ്ടായിരുന്നു, മുഷ് എന്നാണ് ആ കുട്ടി അദ്ദേഹം സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത്. ആ കുട്ടിക്ക് മാരകമായ ക്യാൻസർ വന്ന് ആ കുട്ടി അസുഖം ബാധിച്ച് കിടക്കുന്ന സമയത്ത് കെ ഈ മാർക്സ് ആ കുട്ടിയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ആ കുട്ടി മരിച്ചു പോകുന്ന നിമിഷം ആ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് അദ്ദേഹം കരഞ്ഞ ഒരു സന്ദർഭത്തെക്കുറിച്ച് പിന്നീട് അദ്ദേഹം എഴുതുന്നുണ്ട്. പാവം എൻ്റെ മുഷ്, അവൻ മരിച്ചുപോയി. അവൻ്റെ ചെറിയ ശരീരത്തിൽ അവൻ അനുഭവിച്ച വേദന എത്ര വലുതായിരിക്കുമെന്നെനിക്ക് ഓർക്കാൻ വയ്യ. അതിലേറെ വലിയൊരു പരീക്ഷണമാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച ഏറ്റവും കടുത്ത ഒരു പ്രതിസന്ധിയുടെ നിമിഷമായിരുന്നു അത് എന്ന് പറയുന്നത് വലിയ കട്ടിയുള്ള മഹാഗ്രന്ഥങ്ങൾ എഴുതിയ കാൾ മാർക്സ് ആണ്. അദ്ദേഹം എഴുതിക്കൂട്ടിയ ഒരു വരി പോലും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വളരെ പ്രതിസന്ധി നിറഞ്ഞ ഒരു നിമിഷത്തിൽ ആശ്വാസമായി അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് പെയ്തില്ലാണ്. ഞാൻ അനു ഞാൻ എഴുതിക്കൂട്ടിയ ഒരു പുസ്തകത്തിലെ വരി പോലും, ഒറ്റ വരി പോലും ആ ഒരു പ്രതിസന്ധിയുടെ സമയത്ത് എനിക്ക് ആശ്വാസമായി തീർന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അവിടെയാണ് നമ്മൾ നമ്മളെ ഒന്ന് പുനരാലോചിക്കേണ്ടത്. ഈ ഒരു സുഖം നമ്മൾ അനുഭവിക്കുന്നുണ്ടോ? ചെറിയ ചെറിയ വിഷമങ്ങളിൽ പോലും മനസ്സ് തകരുന്ന ആളുകളുണ്ട്. എന്നാൽ വലിയ വലിയ സങ്കടങ്ങളിലും പ്രതിസന്ധികളിലും പോലും മനസ്സിനെ പിടിച്ചിരുത്തുന്ന ആളുകളുണ്ട്. അങ്ങനെയാകാൻ നമുക്ക് കഴിയട്ടെ. അത് ഈമാൻ എന്നൊരു അനുഭവം കൊണ്ട് നമുക്ക് കൈവരുന്ന ഏറ്റവും വലിയ സാന്ത്വനമാണ്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഹദീദിലെ ഇരുപത്തിയൊന്നാമത്തെ വചനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. മാ അസ്വാബ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹ ഇന്ന ദാലിക അലല്ലാഹി യസീർ ലികൈലാ ലികൈലാ തഅദു അലാ മാ ഫാത്തക്കും വലാ തഫ്റഹു ബിമാ ആതാക്കും വല്ലാഹു ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. നിങ്ങളുടെ ജീവിതത്തിലോ ഈ ഭൂമിയിലോ അള്ളാഹ് നമ്മളോട് പറയാം, ഒന്നും സംഭവിക്കുന്നില്ല. നേരെ കൂട്ടി നേരത്തെ തന്നെ അള്ളാഹു ഒരു ഗ്രന്ഥത്തിൽ അത് എഴുതി വെച്ചിട്ടല്ലാതെ ഒന്നും സംഭവിക്കുന്നില്ല എന്ന്. എന്തിനാണ് അങ്ങനെ ഒരു നേരത്തെ എഴുതി വെച്ചത്? ലിഖൈലാ തഅസൗ അലാ മാ ഫാത്തക്കും, നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൻ്റെ പേരിൽ നമ്മൾ സങ്കടപ്പെടാതിരിക്കാനാണ്. വലാ തഫ്റഹു വലാ തഫ്റഹു ബിമാ ആതാക്കും, കിട്ടിയ ഒരു സംഗതിയുടെ പേരിൽ അതിരുവിട്ട് ആനന്ദിക്കാതിരിക്കാനുമാണ്. എന്നിട്ട് പറയാം, അങ്ങനെ അതിരുവിട്ട് ആനന്ദിക്കുന്നവർ അള്ളാഹ്ക്ക് ഇഷ്ടമല്ല, അഹങ്കരിക്കുന്നവർ അള്ളാഹുവിന് ഇഷ്ടമല്ല. തിരൂരിലെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, കുറച്ച് പ്രായമുള്ള ഒരാളാണ്, വി പി ഉമർ എന്ന് പറയും. നിങ്ങൾക്കറിയായിരിക്കും, ഇതിൽ പല ആളുകൾക്കും അറിയ അറിയുന്നുണ്ടാവും അദ്ദേഹത്തെ എന്നുള്ള ഒരാളാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞാണ്, അദ്ദേഹത്തിൻ്റെ മകൻ നല്ല യുവാവായിരിക്കുന്നൊരു സമയത്ത്, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫുട്ബോൾ കളിക്കിടയിൽ പിന്നെ പരസ്പരം ഒരു കളിക്കാരനോട് കൂട്ടിമുട്ടിയിട്ട് തലക്ക് മാരകമായ മുറിവേറ്റ് മരിച്ചുപോയി. നമ്മുടെ പ്രസ്ഥാനത്തിലൊക്കെ പ്രവർത്തകനായിരുന്ന നല്ല പ്രതിഭാശാലിയായിരുന്നൊരു കുട്ടിയായിരുന്നു. ഒന്ന് ആലോചിച്ചു, ഒരു മകൻ നഷ്ടപ്പെട്ട വാപ്പയുടെ സങ്കട സങ്കടത്ര വലുതായിരിക്കും. അദ്ദേഹം പറഞ്ഞു, അന്ന് എൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകൾ വന്നു, കുറേ ആളുകൾ എന്നെ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്, പക്ഷേ എനിക്കതൊന്നും ഒരു ആശ്വാസമാവുന്നില്ല. അതിനിടയ്ക്ക് എൻ വി അബ്ദുറഹ്മാൻ സാഹിബ് വന്നു, അരീക്കോടുള്ള. അദ്ദേഹം പറയാണ്, എൻ വി വന്നിട്ട് എന്നോട് ചോദിച്ചു, ഇവിടെ ഖുർആൻ പരിഭാഷ ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ അതൊന്ന് എടുത്തുകൊണ്ടിരുന്നു. ഞാനത് എടുത്തു കൊണ്ടുവന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, സൂറത്തുൽ ഹദീദ് എടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ സൂറത്തുൽ ഹദീദ് എടുത്തു. അതിൽ ഇരുപത്തൊന്നാമത്തെ ആയത്തൊന്ന് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം ഒന്ന് പറയുന്നത്.
അദ്ദേഹം പറയാണ്, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും നിർണായകരമായൊരു സമയത്ത്, നിർണായകമായൊരു നിമിഷത്തിൽ ഖുർആൻ എങ്ങനെയാണ് ഏറ്റവും വലിയ സമാധാനത്തിൻ്റെ ഒരു പുതുമഴയായി അദ്ദേഹത്തിൻ്റെ മേൽ ചൊരിഞ്ഞത് എന്ന ഒരു അനുഭവമാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്. സൂറത്തുൽ ഹദീദ് എടുക്കാൻ പറഞ്ഞ് ഇരുപത്തൊന്നാമത്തെ ആയത്ത് ഓതാൻ പറഞ്ഞു. ഞാൻ ഓതിക്കൊടുത്തു. മാ അസാബ മിൻ മുസീബത്തിൻ ഫിൽ അർദി വലാ ഫീ അൻഫുസിക്കും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഹ. ഒന്നും സംഭവിക്കുന്നില്ല ജീവിതത്തിൽ അള്ളാഹു നേരത്തെ അത് നിശ്ചയിച്ചിട്ടല്ലാതെ. യാദൃച്ഛികമായി ഒന്നും സംഭവിക്കുന്നില്ല. എന്തിനാണ് ഇങ്ങനെ ഒരു നേരത്തെ കൂട്ടിയുള്ള തീരുമാനം ഉണ്ടായത്? അതിൻ്റെ കാരണം ലികൈലാ തഅസൗ അലാ മാ ഫാത്തക്കും, നഷ്ടപ്പെട്ട ഒരു കാര്യത്തിൻ്റെ പേരിൽ സങ്കടപ്പെടാതിരിക്കാനാണ്. ആ കുട്ടിയുടെ മയ്യത്തുണ്ട് മുന്നിൽ, ആ വാപ്പയുടെ. ആ വാപ്പയാണ് ഈ വചനം വായിക്കുന്നത്. നഷ്ടപ്പെട്ട ഒന്നിൻ്റെ പേരിൽ സങ്കടപ്പെടാതിരിക്കാനാണ്. സംഭവിക്കുക തന്നെ ചെയ്യും അത്. വലാ തഫ്റഹു ബിമാ ആതാക്കും, കിട്ടിയ ഒന്നിൻ്റെ പേരിൽ അതിരുവിട്ട് ആനന്ദിക്കാതിരിക്കാനുമാണ്. നഷ്ടപ്പെടേണ്ടത് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. ചിലതൊന്നും എത്ര ആവശ്യപ്പെട്ടാലും അള്ളാഹ് നമുക്ക് തരൂല. ചിലതൊക്കെ എത്ര ആവശ്യപ്പെട്ടില്ലെങ്കിലും കോരിച്ചൊരിഞ്ഞ് തരും. അള്ളാഹുവിൻ്റെ രീതി അതാണ്. അപ്പോൾ ചില ആളുകൾ പറയും, ഞാൻ നന്നാകാത്തതിൻ്റെ കാരണം അല്ലല്ലേ, അല്ല നേരത്തെ കൂട്ടിയത് തീരുമാനിച്ചതല്ലേ. അല്ല, അത് വേറെ കാര്യം. ജീവിതത്തിന് രണ്ട് വശങ്ങളുണ്ട്. ഏതാണ് ആ രണ്ട് വശം? ഒന്നാമത്തെ വശം, നമുക്ക് യാതൊരു ചോയ്സും ഇല്ലാത്തൊരു വശമുണ്ട്. നമ്മുടെ ജനനം, നമ്മുടെ മരണം, നമ്മൾ ആണാകണോ പെണ്ണാകണോ, വെളുത്തവനാകണോ കറുത്തവനാകണോ, അറബിയാകണോ ഇന്ത്യക്കാരനാകണോ, ജീവിതത്തിലുണ്ടാകുന്ന അപകടങ്ങൾ, രോഗങ്ങൾ, വേദനകൾ, പരീക്ഷണഘട്ടങ്ങൾ, ഇതിലൊന്നും നമുക്കൊരു ചോയ്സും ഇല്ല. അതൊക്കെ അള്ളാഹിൻ്റെ തീരുമാനമായിട്ട് അങ്ങനെ നടക്കും. എന്നാൽ നമുക്ക് ചോയ്സുള്ളൊരു ഒരു ഭാഗമുണ്ട്. അതേതാണ്? നമ്മളെന്ത് പറയണം, എന്ത് പറയണ്ട, എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, എന്ത് ധരിക്കണം, എന്ത് ധരിക്കണ്ട, എങ്ങനെ ജീവിക്കണം, എങ്ങനെ ജീവിക്കണ്ട, അത് നമ്മുടെ തീരുമാനമാണ്. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വർഗ്ഗത്തിൽ പോയത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. വേണമെങ്കിൽ നരകത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കായിരുന്നു. അബൂജഹൽ നരകത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അയാൾക്ക് വേണമെങ്കിൽ സ്വർഗത്തിലേക്കുള്ള വഴി തിരഞ്ഞെടുക്കായിരുന്നു. രണ്ട് വഴികളുണ്ടായിരുന്നു മുമ്പിൽ. അതാണ് വഹദൈനാഹുന്നജ്ദൈൻ എന്ന്. രണ്ട് വഴികളുണ്ട് മുന്നിൽ. എന്നിട്ട് ഒരാൾ പറയാണ്, ഞാൻ നന്നാകാത്തതിൻ്റെ കാരണം അല്ലല്ലേ, അല്ലല്ല, അയാളാണ്. സ്വർഗത്തെക്കുറിച്ച് നരകത്തെക്കുറിച്ച് പറയുന്നിടത്തൊക്കെ അള്ള പറഞ്ഞിട്ടുണ്ട്, ബിമാ കസബത്ത് ഐദീക്കും, നിങ്ങൾ സമ്പാദിച്ചതുകൊണ്ട് അത് നേടിയത്. അള്ളാഹ് അല്ല ഒരാളെ നന്നാക്കുന്നതും അള്ളാഹ് അല്ല ഒരാളെ കേടുവരുത്തുന്നതും, അയാൾ തന്നെയാണ്. ഇന്ത്യൻ പാർലമെൻറ്റ് രൂപീകരിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊരു ചർച്ച നടന്നപ്പോൾ നമ്മുടെ ഭരണ നമ്മുടെ ഭരണഘടനയുടെ ശില്പികൾ കൂടിയിരുന്നിട്ട് ആലോചിക്കുകയാണ്, പാർലമെൻറ്റിൻ്റെ മെയിൻ കവാടത്തിൽ വളരെ പ്രസിദ്ധമായ ഏതൊരാളുടെയും കണ്ണ് തറപ്പിക്കുന്ന ഒരു വചനം എഴുതി വെക്കണം. അങ്ങനെ കുറേ ആളുകൾ ഓരോ കോട്ടിങ്സായിട്ട് വന്ന്. അപ്പോഴാണ് ഭരണഘടനയുടെ ശില്പിയായിരുന്ന ഡോക്ടർ ഭീം റാവു അംബേദ്കർ ഒരു വചനമായിട്ട് വന്നിട്ട് പറഞ്ഞു, നമുക്കിതാക്കാം, നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ. എല്ലാവരും കാണിച്ചു കൊടുത്തു. എല്ലാവരും അത് വായിച്ചിട്ട് ശരി ഇത് മതി എന്ന് പറയാണ്. ആ വചനം ഇന്നും തങ്കലിപികൾ കൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കവാടത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് വിശുദ്ധ ഖുർആനിലെ പതിമൂന്നാം അധ്യായം സൂറത്തുർ റഅദിലെ പതിനൊന്നാമത്തെ ഒരാൾ, ഒരു സമൂഹം, ഒരു ജനത സ്വയം മാറണമെന്ന് ആഗ്രഹിക്കുന്നത് വരെ അള്ളാഹു അവരെ മാറ്റുകയില്ല. അള്ളാഹു ഒരാളെ പിടിച്ചിട്ട് നന്നാ നന്നാക്കുന്നില്ല, അള്ളാഹു ഒരാളെ പിടിച്ചിട്ട് കേടുവരുത്തുന്നില്ല. മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുക ചെയ്തത്, അള്ളാഹു വഴികൾ തുറന്നു കൊടുക്കുക ചെയ്തത്, ഫ്രീഡം നൽകുക ചെയ്തത്. എന്നിട്ട് ശരിയായൊരു വഴി കാണിച്ചു കൊടുത്തു. ആ വഴി തെരഞ്ഞെടുത്താൽ ഉണ്ടാകാവുന്ന നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞു തന്നു. അത് പറഞ്ഞു തരാൻ പ്രവാചകന്മാരെ പറഞ്ഞയച്ചു. അത് പറഞ്ഞു തരാൻ വേദഗ്രന്ഥങ്ങൾ പറഞ്ഞു പിന്നെ കൊടുത്തയച്ചു. അതാണ് മതം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളല്ലാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വശം ഇതാണ്. രണ്ട് വശങ്ങളിൽ ഒന്നാണ് പറഞ്ഞത്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മനസ്സിന് അനുഭവിക്കുന്ന വല്ലാത്ത ഒരു പ്രശാന്തതയുണ്ട്. ഒരു നഷ്ടത്തിലും നമ്മുടെ മനസ്സ് ആകുലപ്പെടുകയില്ല.